ചങ്ങായിമാരെ, വയനാട്ടിലെ ഒരു കുണ്ട്രസൻ സംഘടന, അതിന് വേറെ സംഘടനയുടെ പേര് വേറെ, കൂട്ടിക്കൊടുപ്പ് സംഘടന എന്ന പേരുണ്ട്. എനിക്ക് ഹനീഫാനെ ഒറ്റപ്പെടുത്തുക, ഹനീഫാക്ക് കക്കൂസ് തുറക്കരുത്, തുറന്നു കൊടുക്കരുത്, വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഹനീഫാക്ക് പിന്നെ കക്കൂസ് ബാത്റൂമിൽ വരുമ്പോൾ ഓന് തുറന്നു കൊടുക്കരുത്, അടച്ചിടണം, ഓനെ തൂറാനാക്കരുത്, ഓനെ ബാത്റൂമിലേക്ക് വെള്ളം കൊടുക്കരുത്, ഓനെ ചന്തി കക്കി കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞാണ്ട് കുറച്ചെണ്ണം ഒരു സംഘടന, വയനാട്ടിലെ ഒരു കുണ്ട്രസൻ സംഘടന എനിക്കെതിരെ വീഡിയോ ഇട്ട് ഒരു വോയിസ് ഇട്ടിരുന്നു. എന്നാൽ അതിനുള്ള ഓലിക്ക് തന്നെ കിട്ടലോടത്തേക്കാണ് പണി. അതിൽ പേര് പറഞ്ഞ കുറച്ചൊന്ന് നിങ്ങൾ കേൾപ്പിച്ചാണ്ട് ബാക്കിയൊന്ന് നിങ്ങൾ കേൾക്കിട്ടോ, ബാക്കി ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം.
ഗാഡി ഫൈസലോ,
ഹലോ, ആ പറ.
അസ്സലാമു
അസ്സലാം.
ഫൈസലേ, ഈ ഒറ്റപ്പെടുത്താൻ വേണ്ടിയാണ് പറഞ്ഞൊരു ഡ്രൈവറാണത്.
എങ്ങനെ?
ഈ ഒറ്റപ്പെടുത്താൻ വേണ്ടിയാണ് പറഞ്ഞല്ലേ, ഒരു പ്രസ്താവന ഇറക്കിയില്ലേ, ആ ഒരു ഡ്രൈവറാണ് അറിയാം.
ഒറ്റപ്പെടുത്താനോ?
ആ,
ആര്? ഇതാരാ വിളിക്കുന്നതാരാ?
നിങ്ങൾ പറഞ്ഞിട്ടില്ല?
ആരെ മനസ്സിലായിട്ടില്ല.
ഏതെങ്കിലും ഡ്രൈവറെ നിങ്ങൾ ഒറ്റപ്പെടുത്താൻ വേണ്ടിയാണ് പറഞ്ഞിട്ടുണ്ടോ?
ആരാ വിളിക്കുന്ന വെച്ചിട്ട് എന്താ പറഞ്ഞത് മനസ്സിലായിട്ടില്ല.
ചോദിച്ചല്ല, നിങ്ങൾ പ്രസ്താവന ഇറക്കി, നിങ്ങളെ പേര് കണ്ടു, നിങ്ങൾ ഏതെങ്കിലും ഡ്രൈവറെ ഒറ്റപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടോ? അതാ ചോദ്യം.
നിങ്ങൾ എൻ്റെ വായിന്ന് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ നമ്പർ ആ വോയിസ് ഇങ്ങോട്ട് എനക്ക് വിടും.
ശരി, ഓക്കെ, അത് ഓക്കെ, അൽഹംദുലില്ലാ.
ഞാൻ ഏതെങ്കിലും ഡ്രൈവർമാരെ കുറിച്ച് വല്ലതും പറഞ്ഞ എനിക്ക് നിങ്ങളാരും മനസ്സിലായില്ല.
കാരണം ഇല്ല ഇല്ല, ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ
എനിക്ക് നിങ്ങളറിയാം, കാരണം ഞാൻ നിങ്ങളെ ഡീലിംഗ് ഒക്കെ ആദ്യം ഇതായിട്ട്, പക്ഷേ എന്നോട് മാന്യമായിട്ടാണ് നിങ്ങൾ സംസാരിച്ചുള്ളത് ഇന്നേ വരെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ.
ആ ഇതിപ്പോൾ ഞാൻ ഏതെങ്കിലും ഡ്രൈവർമാരോട് മോശമായിട്ട് സംസാരിച്ചിട്ട്
പക്ഷേ എൻ്റെ പേര് ഓക്കെ ഓക്കെ, ഈ ഫെഡറേഷനിലുള്ള ആളാണോ നിങ്ങൾ?
ആ ഞാൻ ഫെഡറേഷനിൽപ്പെട്ട ആളാണ്.
ആ, നിങ്ങൾ ഇന്നലെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടോ?
ആ എവിടെ?
അപ്പം നിങ്ങൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. Haneefa pandikkad എന്നൊരാളെ നിൽക്ക്, ഓക്കെ, ഹനീഫ്,
അല്ല, ഞാൻ നിങ്ങൾ പറയുമ്പോൾ സംഭവം നിങ്ങൾ പറയുമ്പോൾ എന്തെന്നാ സംഭവം എന്ന് എന്താ സംഭവം എന്ന് പറയാതെയോ?
ശരി, എന്താണ് കാരം, എൻ്റെ പേര് ഹനീഫ എന്നാണ്, Haneefa pandikkad എന്ന് പറയും.
ഞാൻ അറിയണ്ട, എന്താണ് ഞാൻ അറിയില്ല. ഞാൻ കോടതിയിലുള്ള.
നിങ്ങൾ വണ്ടീനകത്തുള്ളത് സീറ്റ് ബെൽറ്റ് ഇടാത്തതിൻ്റെ സൗണ്ട് കേട്ടു ഞാൻ.
ആ ഞാൻ വണ്ടിയിലുള്ള പറ.
ആ അതെ, ഓക്കെ.
ആ ഞാൻ കോടതിയിലുള്ള. ആ ആ റാത്ത് എന്നാ സംഭവം?
വേറെന്താ, റാഹത്തല്ലേ, സുഖമല്ലേ നിങ്ങൾക്ക്? അൽഹംദുലില്ലാ.
എന്നാ എന്നാ സംഭവം എന്നാ?
അപ്പോൾ ഞാൻ പിന്നെ കാട്ടിക്കുളം RTOയിൽ പിന്നെ കൈക്കൂലി മേടിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും പാടെ കൂടെ ഒരു പ്രസ്താവന എടുക്കുന്നുണ്ട്, സ്ഥിരം പിന്നെ ചെക്ക് പോസ്റ്റിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ്, ഹനീഫയെ ഒറ്റപ്പെടുത്തണം എന്ന് പറയുന്നൊരു വോയിസ് പിന്നെ എന്ന് പറയുന്നൊരു പിന്നെ പ്രസ്താവന.
നിങ്ങൾ കാര്യം ചെയ്യ്, ഞാനിപ്പോൾ ഓഫീസിലില്ല.
ആ
ഞാനിപ്പോൾ കോടതിയിൽ പരിപാടി, ഞാൻ ഓഫീസിൽ പരിപാടി ഇല്ല ഇപ്പോൾ. നിങ്ങൾ ഞാൻ അങ്ങനെ ഏടെങ്കിലും എൻ്റെ ഒരു വോയിസോ എൻ്റെ ടെക്സ്റ്റ് മെസ്സേജോ ഞാൻ ആരോടെങ്കിലും ആ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഇപ്പോൾ ഞങ്ങൾ ഹായ് വിടാം.
ആ ആ ടെക്സ്റ്റ് മെസ്സേജ് ഞാൻ വിട്ടുതരാം, ഞാൻ വിട്ടുതരാം. ഈ ഫെഡറേഷൻ്റെ ഇതിൽ പെട്ടല്ലേ നിങ്ങൾ?
ഫെഡറേഷനിൽ ഇപ്പോൾ ഫെഡറേഷനിലെ കുറേ ആൾക്കാർ അപ്പുറത്ത് നമ്മളെല്ലാം ഫെഡറേഷൻ പെട്ട മെമ്പർമാർ, നമ്മൾ ഫെഡറേഷൻ പെട്ട നമ്മളെല്ലാം മെമ്പർമാർ ഫെഡറേഷൻ പെട്ട മെമ്പർ തന്നെ.
പക്ഷേ നിങ്ങൾ ആ അപ്പോൾ നിങ്ങളെ ഈ ഫൈസൽ മാനന്തവാടി നിങ്ങളാണ്, എനിക്കറിയാം.
ആ
കാരണം നിങ്ങളല്ലാതെ നിങ്ങൾ തന്നെയാണ്.
ആ ഫൈസൽ മാനന്തവാടി ഞാൻ തന്നെയാണ്, സംശയമൊന്നുമില്ല. ആ ആ
അതെ, അതേമാതിരി ഫൈസൽ നാസർ, പിന്നെ നാസർ പിന്നെ നായ്ക്കട്ടി ഇവര്, ആ കാപ്പാട്, അതേമാതിരി അങ്ങനെ ബാവ ഇവരൊക്കെ ഉണ്ട്.
ആ അത് കാപ്പാട്. ആ ആ ആ ഫെഡറേഷന്റെ സ്റ്റേറ്റ് കമ്മിറ്റി അഞ്ച് അപ്പുറ.
ഇവരൊക്കെ വേറൊന്നുണ്ട്. ആ അങ്ങനെ ഇവര് അങ്ങനെ ഇവരൊക്കെ പാടെ നിങ്ങളെ പേരൊക്കെ ഉണ്ട് അതിനകത്ത്. പിന്നെ ഇയാളെ ഒറ്റപ്പെടുത്തുക.
ഞാനറിയില്ല. നിങ്ങള് ഞാൻ ആരോടെങ്കിലും സംസാരിച്ച വോയിസോ
ടെക്സ്റ്റ് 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 ഉണ്ട് ടെക്സ്റ്റ് ഉണ്ട് ടെക്സ്റ്റ് ഉണ്ട്.
എന്നിട്ട് കാര്യം പറയാം. വെറുതെ
ഓക്കെ ഇൻഷാല്ലാ, ഞാൻ ഇപ്പൊ വിട്ടുതരാം, ഞാനിപ്പോ വിട്ടുതരാം. ഓക്കെ ഇൻഷാല്ലാ, ശുക്രൻ.
എന്റെ വാട്സപ്പ് നമ്പർ മിസ് കോൾ അടിക്കുന്നുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. എനിക്കറിയാം എനിക്ക് നിങ്ങളെ നമ്പറുണ്ട്. ഓക്കെ ആ അങ്ങനെ എന്നായിക്കോ, അതിനൊന്ന് മിസ് കോൾ അടിക്കും ഇൻഷാല്ലാ.
ഇതല്ല നമ്പർ, എന്റെ മറ്റേ നമ്പർ.
ഓക്കെ.
എടാ നാണോ മാനോ ഇല്ലാത്തോ പിന്നെ കുണ്ട്രസൻ സംഘടന, നിങ്ങൾ പിന്നെ വയനാടിന്റെ കുണ്ട്രസൻ ലോറി കുണ്ട്രസൻ സംഘടനയോടാണ് പറയാനുള്ളത്. ഓരണ്ടി താങ്ങി നടക്കുന്ന ചില പിന്നെ നാറികളോടും എനിക്ക് പറയാനുള്ളത് എന്താ നിങ്ങൾ ആ വീഡിയോയിനകത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിനകത്ത് കൃത്യമായിട്ടുണ്ട് എന്താ നിങ്ങള് പിന്നെ 8 മിനിറ്റ് 39 സെക്കൻഡാണ് വീഡിയോ. ആ വീഡിയോ എവിടെയും കട്ടാക്കിയില്ല. 8 മിനിറ്റ് 4:45-ന് സോറി 4:52-ന് ആ പിന്നെ മറിഞ്ഞു കടന്നു എന്ന് പറയുന്നേ, മറിഞ്ഞു കടക്കുന്നു എന്ന് പറയും, മറിച്ചിട്ടു എന്ന് പറയുന്ന കമ്പ്യൂട്ടർ അതങ്ങനെ തന്നെ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടാമത് 5.9 സെക്കൻഡില്, 5.9 സെക്കൻഡില് ഇടത് ഭാഗത്തുള്ള കമ്പ്യൂട്ടറും മറ്റു സാധനങ്ങളും സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. വീണ്ടും 6:03-നും നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. ആ വീഡിയോയുടെ 6 മിനിറ്റ് 36 മിനിറ്റ് 3 സെക്കൻഡിൽ അത് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. എന്നതിന്റെ ശേഷം പുറത്തു വരികയാണ്. വീണ്ടും നിങ്ങൾക്ക് കാണാം 200-ന്റെ നോട്ട് അയാളെ കയ്യിൽ കാണാം. 3.23 സെക്കൻഡില് 3 മിനിറ്റ് അഞ്ചാം മിനിറ്റ് 11-ാമത്തെ സെക്കൻഡില് ആ പൈസ അവൻ ടേബിളിന്റെ മുകളിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഈ നാറി, പരമനാറി പ്രദീപ് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥന്. അതുപോലെ തന്നെ ഈ പിന്നെ അവിടെ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്ന എന്താണ് വിവേക്. എന്നിട്ട് അവൻ എനിക്കെതിരെ ഉണ്ടാക്കാൻ നടന്നിക്കുക. എന്താ നിങ്ങള് ഓവർലോഡിന്റെ കഥ എനിക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങള് ഞാൻ തൂക്കച്ചിട്ടും ബില്ലും എല്ലാം കൊടുത്തു. അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് 25 ടണ്ണാണ് എന്റേത്, പിന്നെ അരിയാണ് എന്ന് പറയുന്നുണ്ട്. ഈ തൂക്കച്ചിട്ട് എല്ലാം കൊടുത്തിട്ട് ഈ നാരി എന്താ ചെയ്താലേ തൂക്കച്ചിട്ടാണ് വലിച്ച് ചീന്തി തരുന്നുണ്ട്. കണ്ടങ്ങള് രണ്ടാമത് എന്നെ കൊണ്ട് തൂക്കിച്ചാണിത്. 35,540, 35,540 ടോട്ടൽ വെയിറ്റ് ആട്ടോ എന്റെ വണ്ടിയുടെ. 36,750 വരെ എനിക്ക് കൊണ്ടുപോകാനുള്ള അവകാശമുണ്ട്. എന്നിട്ട് ഈ നാരി എനിക്ക് എന്താ കാട്ടിയാരോ, പരമചെറ്റ പിന്നെ പരമനാരി എന്താ കാട്ടിയാരോ, ഇതിലുള്ള പ്രതി കൈക്കൂലി മേടിച്ച പുടിച്ചുപറി നടത്തുന്ന പ്രതി എനിക്കെതിരെ 25,000 രൂപ എടുത്തു. 25,000 ഇവിടെ ഉണ്ട്, ഇതാ 25,000, ഇതാ 25,250 രൂപ എനിക്ക് പിഴയിട്ടു. ഓന്റെ പിന്നെ പിന്നെ സ്ത്രീധനം കൊടുക്കാണ്ട് ഞാനേ. എന്നിട്ട് ഇതെല്ലാം കൃത്യമായിട്ടുണ്ട്, എല്ലാം കൃത്യമായിട്ടുണ്ട്. ഓനെ കൊണ്ട് രണ്ടാമത് തൂക്കിപ്പിച്ചു. രണ്ടാമത് തൂക്കിപ്പിച്ചിട്ട് പിന്നെ ഇത് ഞാൻ അടച്ചിട്ടില്ല. എന്ത് പിന്നെ
20,000 രൂപ, 5250 റുപ്യ ഞാൻ അടച്ചതാണ്. അടച്ചത് എന്തിനാ നിങ്ങൾ? ഓന്റെ അണ്ണാക്കിലേക്ക് ഞാൻ കൊടുക്കും. നല്ല ഓർമ്മ വെച്ചോ. ഈ കുണ്ട്രസൻ സംഘടനയോടാ എനിക്ക് പറയാനുള്ളത് രണ്ടാമത് എനിക്ക്. എടാ കുണ്ട്രസൻ സംഘടനകളെ, നിങ്ങളൊക്കെ ഈ സംഘടനയുടെ പേര് വേറെ കൂട്ടിക്കൊടുപ്പ് സംഘടന എന്നാക്കുക നല്ലേ. എന്താ കാരണം എന്താ അറിയോ? ലോറിക്കാർക്ക് ലോറി ഓണേഴ്സ് കുണ്ട്രസൻ സംഘടന എന്നാ അതിന്റെ പേര്. വയനാട് ലോറി ഓണേഴ്സ് കുണ്ട്രസൻ സംഘടന. ഈ സംഘടനയുടെ നേതാക്കന്മാർ വന്നിട്ട് പറയാ, ഞാൻ പിന്നെ ഓനെ ഒറ്റപ്പെടുത്തുക, ഓനെ എനിക്ക് കക്കൂസ് തുറന്നു പറയരുത്, എന്റെ ചന്തയ്ക്ക് തരരുത് എന്നുള്ള വയനാടുള്ള ലോറി ഡ്രൈവേഴ്സിനോട് മൊത്തം പിന്നെ കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുക. എടാ നാണോ മാനോ ഉസുറും കൂടി മാന അവസാനം ഉണ്ടടാ ഇങ്ങക്ക്. ഉണ്ടടാ. ഒരു ലോറി ഡ്രൈവർക്ക് നേരെ ഒരു ഉദ്യോഗസ്ഥന് ചെറ്റത്തരം ചെയ്തിട്ട് തമ്മാടിത്തരം ചെയ്തിട്ട് പിടിച്ചുപറി നടത്തിയിട്ട് യൂണിഫോം ഇട്ടുകാണ്ട് എന്റെയും നിങ്ങളുടെയും പാവപ്പെട്ടവരുടെ എല്ലാവരുടെയും നികുതി പണം കൊണ്ടുകാണ്ട് ഇത് പിന്നെ ശമ്പളം വാങ്ങിയിട്ട് 10-ഉം 60,000 50,000 രൂപ ശമ്പളം വാങ്ങിയിട്ട് ഈ നാറികൾ പിടിച്ചുപറി നടത്തിയിട്ട് നിങ്ങൾ അവരെ അനുകൂലിക്കാൻ വരുന്നടാ. നാണോ മാനോ ഉസുറും പുളി മാന അവസാനിണ്ടടാ. പിന്നെ ഈ ഇവരെ വയനാടുള്ള ലോറി ഓണേഴ്സ് കുണ്ട്രസൻ സംഘടനകളെ നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലടാ അങ്ങക്ക്, ഉണ്ടടാ അങ്ങക്ക്. അതിന്റെ ഓരോ തെളിവുകളും ഞാൻ തരാം. ഓരോ തെളിവുകളും നിങ്ങളൊന്ന് മനസ്സിലായിക്കോളി. നിങ്ങൾ അങ്ങനെയാണ് ചെന്ന് പിന്നെ ഈ ചന്തിയൊക്കെയായിട്ടുള്ള പേപ്പർ ഉണ്ടല്ലോ, ചന്തിയൊക്കെയിട്ട് വിടുന്ന പേപ്പർ, ഈ വിദേശികളുണ്ടല്ലോ ചന്തി കഴുകിയിട്ടുണ്ടല്ലോ, ചന്തി പിന്നെ വെള്ളം കൊണ്ട് ചന്തി കഴുകാതെ തീട്ടം തുടക്കുന്ന ചന്തി തീട്ടം തുടക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ. ഇത്ര ഈ ഒരു പേപ്പറിന്റെ വില ഞാൻ നിങ്ങൾക്ക് കൽപ്പിച്ചുള്ളൂ. എന്താ പറയാ, ചന്തി കഴുകിയിട്ടുണ്ടല്ലോ തീട്ടം തുടക്കുന്ന പേപ്പറിന്റെ വിലയുള്ളൂ ഞാൻ നിങ്ങളവിടെ ആ പ്രസ്താവനക്ക് കണ്ടിട്ടുള്ളൂ. അത് മാത്രമേ ഉള്ളൂ മറ്റു ഡ്രൈവർമാർ നല്ലവരായ ഡ്രൈവർമാരും കണ്ടിട്ടുള്ളൂ. നിങ്ങളുടെ പ്രസ്താവനക്ക് അത്രേ വിലയുള്ളൂ. നാണോ മാനോ ഉസുറും പൊളി ഉണ്ടല്ലടാ അങ്ങക്ക്, മാനോ മാനുണ്ടടാ അങ്ങക്ക്. ഇതൊന്നും നിങ്ങളൊന്നും കൂട്ടിയാ കൂടുന്ന അല്ലത്, മനസ്സിലായിക്കോളി. നിങ്ങളെ കുറച്ച് ആൾക്കാരുണ്ട് 35 ടണ്ണും 40 ടണ്ണും 12 വീലിൽ കയറ്റിയാണ് നിങ്ങൾ പോയാ സംഘടനയുടെ പേരും പറഞ്ഞിട്ട് എന്നിട്ട് ഉദ്യോഗസ്ഥന്മാരെ നെട്ടിച്ചുകാണ്ട് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ വിലക്ക് വാങ്ങിയാണ്ട് ഓരോ കുണ്ടിയിൽ പൈസ തിരികെ കൊടുത്തുകാണ്ട് നിങ്ങൾ ഇങ്ങോട്ട് പോരുക. അതൊന്നും ഇനി നടക്കൂലട്ടോ. 25 അടി നീളമുള്ള വണ്ടിയിൽ നിങ്ങൾ 35 അടി നീളമുള്ള മരം കയറ്റിയാണ്ട് കൊണ്ടുവരിക, ഓവർലോഡ് കൊണ്ടുവരാ, പിടിപ്പിക്കും ഞാനത് പിടിപ്പിക്കും. നിങ്ങൾ അങ്ങനെ സംഘടന നിങ്ങളൊന്ന് കാണണം. മാപ്പ് പറയണം, നിങ്ങൾ മാപ്പ് പറയണം, മനസ്സിലായോ? ഞാൻ പ്രിയപ്പെട്ട സഹോദരന്മാരോട് എന്റെ മറ്റ് പ്രിയപ്പെട്ട ഡ്രൈവർമാരോട് പറയുന്നത് എന്താ അറിയോ? ഈ നാറികളുടെ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈസൻസ് കട്ടാക്കും. ലൈസൻസ് കട്ടാക്കണ പരിപാടി എടുക്കും. ഓവർലോഡ് ഉണ്ടെങ്കിൽ ലൈസൻസ് കട്ടാക്കും, അതിനുള്ള പരിപാടി ഞാൻ എടുക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവരൊക്കെ പിന്നെ ഇവരോട് മാനമര്യാദക്ക് നിൽക്കാൻ പറഞ്ഞു കണ്ടോ. മാനമര്യാദക്ക് നിൽക്കുക ഇവർക്ക് നന്നു, ഇല്ലെങ്കിൽ ഇവരെ ഇച്ഛ എണ്ണ ഞാൻ പരപ്പിക്കും, ഒരു സംശയവും വേണ്ട. എന്നിട്ട് അവരെ അണ്ടി താങ്ങിയാണ്ട് സംഘടന വന്നിരിക്കുക, നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള സംഘടന. എന്നിട്ട് ഒരു നാറി വന്നിട്ട് മിനിഞ്ഞാന്ന് ഗ്രൂപ്പിൽ വന്നിട്ട് പറഞ്ഞു എനിക്ക് ഫൈൻ ഇട്ടു എന്ന്. എനിക്ക് ഫൈൻ ഇട്ടു. അപ്പൊ നോക്കുമ്പോ എന്താ പറയുക, ഷമീർ ഓന്റെ തന്നെ ഓനാണ് ഇതിനകത്ത് പ്രസ്താവന ഇന്ന് ഒറ്റപ്പെടുത്തണം. എടാ നാറി, നിനക്ക് വേണ്ടിയാണ്ട് എന്തൊക്കെ ചെയ്തു തന്നുള്ള നാറി ഞാൻ. എന്നിട്ട് നീ പറയേ, നീ സംഘടനയുടെ ബലത്തിൽ നിനക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുടെ നാറി ഞാൻ ചെയ്തു തന്നില്ലേ നിനക്ക്? എന്നിട്ട് അതിന്റെ ഒരു നന്ദി കാണിച്ചടാ നായേ, നീ നന്ദി കാണിച്ചോ?
നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലേടാ എനക്ക്. സംഘടനയുടെ പേരും പറഞ്ഞിട്ട് പിന്നെ ഫൈസല് ഓന്നിട്ട് 45,000 റുപ്യ എനിക്ക് വാടക തരാണ്ടായിട്ട് ഈ നാറി ഇവന്റെ ബാക്കിൽ ഇവന്റെ ലാസ്റ്റ് പിന്നെ ഓഫീസ് ഞാൻ ഇടിച്ചു പൊളിച്ചെന്ന് പറഞ്ഞു. 2000 റുപ്യ കമ്മീഷൻ പിടിച്ചിട്ട് ഈ നാറി എന്റെ വണ്ടി വിട്ടിട്ട് എന്നിട്ട് പിന്നെ 2000 റുപ്യ ഇല്ല, പിന്നെ വാടകയില്ല, ഒന്നുമില്ല. ഈ ലോറി കയറ്റിയിട്ട് അറിയങ്ങള് ശ്രീ പിന്നെ ഇവിടെ പിന്നെ വയനാട് പിന്നെ കൊടുക്കുന്ന ലോറി കയറ്റിയിട്ട് ഈ നാറി പറയാണ്, ചോളം കയറ്റി വന്നപ്പോഴേ ഈ നാറി വാടക എനിക്കറിയാം. ഞാൻ പറഞ്ഞ എന്റെ ഓഫീസിൽ നായിന്റെ മോനെ ഇടിച്ച് ഞാൻ പൊളിക്കുന്ന പറഞ്ഞു. ഓഫീസ് ഇടിച്ചു പൊളിക്കുന്ന പറഞ്ഞപ്പോ എന്താ അതെ, അതാണ് ആ ഓഫീസ് ഇടിച്ചു പൊളിക്കുന്ന പറഞ്ഞ ഓന്റെ പേരാണ് പിന്നെ ഫൈസൽ മാനന്തവാടി. മനസ്സിലായി? ഓ എന്നിട്ട് പറയാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. യോ പറഞ്ഞിട്ടില്ല എന്നുള്ള തെളിവ് ഓൻ പിന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. മനസ്സിലായി ഞങ്ങള്? ആമാരി നാറിയാണ്. ആ ലോറി സംഘം ലോറിക്കാരെ നന്നാക്കാൻ നടക്കുന്ന സംഘടനയാണ്. 2000 റുപ്യ പിന്നെ ഇതും പിന്നെ കമ്മീഷനും മേടിച്ചാണ്ടേ 2000 റുപ്യ ഒന്നുമില്ലാതെ ഓനിട്ട് കിട്ടുക. കാര്യങ്ങള് 10 വണ്ടി ഇട്ടാ 10-20,000 രൂപയായി. മനസ്സിലായി? ആരാന്റെ തീട്ടം തിന്നൂടാ അതിലും നല്ല നിങ്ങൾക്കൊക്കെ. ഇതിലും നല്ല ഈ സംഘടനന്റെ പേരും പറഞ്ഞിട്ട് പാവപ്പെട്ട ആളുകളുടെ പച്ച തീട്ടം തിന്നുകാണ്ട് നടക്കുക. എന്നിട്ട് പിന്നെ 100 രൂപ 50 രൂപയും മാസം മാസം വരിസംഖ്യ മേടിച്ചാണ്ട് അതിന് കുറച്ച് ആളുകളുണ്ട്. എന്നിട്ട് കുറച്ച് എണ്ണം വന്നിട്ട് ഇന്നെ ഉണ്ടാക്കാൻ വരാ. ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കിയ പള്ളിയിൽ ഉണ്ടാവുന്ന ടൈപ്പ് അല്ലത്, മനസ്സിലായിക്കോളി. നല്ലോണം ഓർത്തു. എന്റെ വണ്ടിയൊക്കെ ഓവർലോഡ് അല്ല, ഇവിടുന്ന് മൈസൂരിൽ ഒറ്റ വണ്ടിയും പോണില്ല. ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം എന്താന്നുള്ളത്. അനക്ക് ഇനി തിരിഞ്ഞിട്ടില്ല, എന്താ കാണിക്കണേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്കിയുള്ള ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം ബാക്കിയുള്ള.